നമസ്കാരം. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് Vellappally Natesan മലപ്പുറത്ത് നിലമ്പൂരിൽ അവിടെ അദ്ദേഹത്തിൻ്റെ സമുദായത്തിൻ്റെ തന്നെ ഒരു പരിപാടിക്ക് ചില സത്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. അവിടെ മലപ്പുറം എന്ന സ്ഥലത്ത് മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. അവിടെ അവർക്കായിട്ട് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ആതുരാലയങ്ങളുണ്ട്, ആശുപത്രികൾ, മറ്റ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അവിടുത്തെ OBC വിഭാഗത്തിൻ്റെ പേരിൽ ഒരു കുടിപ്പള്ളിക്കൂടം പോലുമില്ല എന്ന തരത്തിൽ അദ്ദേഹം ഒരു പരാമർശം നടത്തി. അപ്പോൾ മലപ്പുറത്തെ അപമാനിക്കുകയാണ്, വർഗീയത പറയുകയാണ്, മറ്റതാണ് മറിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വെള്ളാപ്പള്ളിക്കെതിരെ വന്നവരെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. വെള്ളാപ്പള്ളിക്കെതിരെ ആരാണ് വന്നത് എന്ന് ശ്രദ്ധിക്കണം. സമസ്തയുണ്ട്, സമസ്തയുടെ AP വിഭാഗം, EP വിഭാഗം, കാന്തപുരം വിഭാഗം, മുജാഹിദ് വിഭാഗം, SDPI, PFI ഇപ്പോൾ ഇല്ല, പക്ഷേ അത്തരം കൂട്ടർ, Jamaat-e Islami, welfare party, PDP, പിന്നെ മുസ്ലിം ലീഗിൻ്റെ യുവജന വിഭാഗം, അവരുടെ മുസ്ലിം വനിതാ വിഭാഗം, യൂത്ത് ലീഗ്, അങ്ങനെ സകലമാന ആളുകളും ഈ വെള്ളാപ്പള്ളിക്കെതിരെ വന്നു. അതായത് നമ്മൾ ഒരു ചേമ്പല, ആ ചേമ്പലയ്ക്കകത്തോട്ട് പല സൈഡിൽ നിന്ന് വെള്ളം ഒഴിച്ചാലും അതെല്ലാം കൂടെ ഒന്നിച്ചാവുന്നത് പോലെ ഒരു പ്രശ്നം വന്നപ്പോൾ അവരെല്ലാവരും കൂടി ഒന്നിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവർ പല വിഭാഗമാണ്, 100 വിഭാഗമായിട്ട് മാറിക്കിടക്കുകയാണ്. മുസ്ലിങ്ങളിൽ തന്നെ പല ജാതികളുണ്ട്, പല വിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ ഹിന്ദുക്കളി ജാതി എന്ന് പറഞ്ഞ കണക്ക് തന്നെ അവരിലും ഉണ്ട്. സുന്നി എന്നും ഷിയ എന്നും അഹമ്മദിയരെന്നും മുഹമ്മദിയരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാടുണ്ട്. പിന്നെ പോരെങ്കിൽ വേറെ കുറേ സംഘടനകളുണ്ട്. പക്ഷേ ഒരു പ്രശ്നം വന്നപ്പോൾ എല്ലാവരും കൂടി ഒന്നിക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. എന്നാൽ മറു സൈഡിലേക്ക് നോക്കുക, Vellappally ആരെങ്കിലും ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ സന്തോഷിക്കുന്നത് സുകുമാര വിഭാഗം ടീമുകളായിരിക്കും. ഈ സുകുമാരൻ നായരെ ആരെങ്കിലും എന്തെങ്കിലും ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ സന്തോഷിക്കുന്നത് Vellappally വിഭാഗം ആളുകളായിരിക്കും. ഇങ്ങനെ ആളുകൾ ജാതിയുടെ പേരിൽ ഇങ്ങനെ വിഘടിച്ച് നിൽക്കുന്നു, ഒരു ഒത്തൊരുമയില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്നവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ണ് തുറന്ന് കാണണം, കണ്ണ് തുറന്ന് തന്നെ കാണണം. ഈ Vellappally സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളിനെ ഏതൊക്കെ തരത്തിലാണ് ഇവർ ആക്രമിക്കാൻ നോക്കുക. അവരുടെ വനിതകളെ കൊണ്ടുവരെ വളരെ മോശപ്പെട്ട രീതിയിലാണ് വെള്ളാപ്പള്ളിക്കെതിരെ പരാമർശങ്ങൾ നടത്തുന്നത്. അദ്ദേഹം എന്തോ വലിയ അപരാധം പറഞ്ഞ പോലെയാണ്. ഇവരെല്ലാ കാലത്തും ഇങ്ങനെ തന്നെയാണ്, വളഞ്ഞിട്ട് ആക്രമിക്കും, പിന്നെ കേസും കൊടുക്കും. കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ പോലീസ് തന്നെ പറയുന്നത് കേസെടുക്കാൻ മാത്രമേ ഇതിനകത്ത് ഒരു പരാമർശമില്ല. അപ്പോൾ ഇങ്ങനെ പല രീതിയിലാണ് അവർ ഈ നാവടക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. സത്യം പറയുന്നവൻ്റെ നാവടക്കാൻ വേണ്ടി പല രീതിയിൽ നോക്കും, ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ നോക്കും, കേസ് കൊടുക്കാൻ നോക്കും. ജനാധിപത്യ രാജ്യമായതുകൊണ്ടാണ് ഇവിടെ കേസിൻ്റെ പിന്നാലെ പോകുന്നത്. അവർക്ക് സ്വാധീനമുള്ള നിയന്ത്രണമുള്ള രാജ്യങ്ങളിലാണെങ്കിൽ അവർ ഈ വഴിയല്ല നോക്കുന്നത്, ആളെ തന്നെ ഇല്ലാതാക്കുന്ന പരിപാടിയാണ് നോക്കേണ്ടത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ജനങ്ങൾ കണ്ട് പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു പ്രശ്നം വന്നപ്പോൾ അവർക്ക് വിഭാഗങ്ങളേ ഇല്ല, അല്ലെങ്കിൽ മറ്റ് ഇന്ന കൂട്ടരാണ് ഇന്ന കൂട്ടരാണ് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടുന്ന കാഴ്ച കണ്ട് ആ ഒന്നിച്ചു കൂടിയിട്ട് ഒരാളെ പൊതുശത്രുവായിട്ട് പ്രഖ്യാപിച്ചിട്ട് അയാളെ സമൂഹത്തിന് മുന്നിൽ വർഗീയവാദിയാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ആസൂത്രിതമായിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പോൾ ഇപ്പുറത്തും അദ്ദേഹത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും SNDP ഉണ്ട്, പക്ഷേ NSS വിഭാഗത്തിൻ്റെ അടുത്തുനിന്ന് ഔദ്യോഗികമായിട്ട് ഒരു പ്രതിരോധവും വരുന്നില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയല്ല, അവിടെ മതം ജാതി നോക്കാതെ എല്ലാ കൂട്ടരും ഈ Vellappally ഓട്ടോറിക്ഷയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിക്ക് പിന്തുണ കൊടുക്കുന്ന കാഴ്ച നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. വെള്ളാപ്പള്ളിക്ക് പലപ്പോഴും ഓട്ടോറിക്ഷ ആവേണ്ടി വരുന്നത് അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ അദ്ദേഹത്തിൻ്റെ കൂട്ടരിൽ നിന്നോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നിന്ന് കിട്ടാത്തതുകൊണ്ടാണ്. ഇത് കിട്ടാത്ത വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ അദ്ദേഹം സത്യമൊക്കെ വിളിച്ചു പറയുന്നു, ഇതുപോലെ തന്നെ നാനാ വഴിക്കാണ് അദ്ദേഹത്തിനെ ആക്രമിക്കുന്നത്. അവിടെ മുസ്ലിം ലീഗ് എന്നോ PDP എന്നോ SDP എന്നോ ഒന്നുമില്ല. അവർ പല ആശയം കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിലും ഇവർ ആത്യന്തികമായിട്ട് ഇവരുടെ എല്ലാം അകങ്കാമ്പ് ഒന്നാണ്. അപ്പോൾ ഇങ്ങനൊരു വിഷയം വരുമ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് ആക്രമിക്കും. ഇത് തടയാൻ പറ്റാത്തതുകൊണ്ടാണ് പലപ്പോഴും പല രാഷ്ട്രീയ പാർട്ടിക്കും പുറകോട്ട് മാറേണ്ടി വരുന്നത്. പക്ഷേ അവിടെ ഇത്തവണ SNDPക്ക് മുന്നിൽ അവരൊന്ന് പതറി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ SNDP ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് സുഡാപ്പിയും കണ്ടം വഴി ഓടി തള്ളേണ്ടി വരും. കാരണം അവർ ഇപ്പോഴും ആ യഥാർത്ഥത്തിലുള്ള ഒരു ശക്തി അവർ ആർജിച്ചിട്ടില്ല. ഇപ്പോൾ കുറച്ച് ആളുകൾ മാത്രമാണ് പാലക്കാട് ഈ പാണക്കാട് തങ്ങളുടെ കോലം കൊണ്ട് കത്തിച്ചത്. ഈ വെള്ളാപ്പള്ളിക്കെതിരെയുള്ള ആക്രമണം അവർ രൂക്ഷമാക്കിയപ്പോൾ തിരിച്ചങ്ങോട്ട് ചെയ്ത് കളഞ്ഞു. അവർ ഞെട്ടിപ്പോയി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണക്കാട് തങ്ങളുടെ ഒക്കെ ഈ കോലം കത്തിക്കാൻ തൻ്റെ ഇടമുള്ള രാഷ്ട്രീയ പാർട്ടികളൊന്നും അധികം കേരളത്തിലില്ല. BJP തീർച്ചയായിട്ടും കത്തിക്കും. പിന്നെ ഒരെണ്ണം കാണിച്ചു കൊടുത്തത് രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ SNDP ആണ് കാണിച്ചു കൊടുത്തത്. അത് അവർ ശരിക്കും അവർ ഞെട്ടലുണ്ടാക്കി. അത് അവരൊന്ന് പിന്നോട്ടടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് സുകുമാരൻ നായരായിക്കോട്ടെ Vellappally ആയിക്കോട്ടെ, ഇവരെന്തെങ്കിലും ഇടയ്ക്ക് സത്യം പറയുമ്പോൾ ഇവരെ ആക്രമിക്കാൻ വരുന്നവരെ നമ്മൾ കണ്ണ് തുറന്ന് കാണണം. അവർക്കപ്പോൾ ഒരു വിഭാഗവുമില്ല. അവരെല്ലാവരും കൂടെ കൂടി ഒന്നിച്ച് വന്നിട്ട് ഒരു കേന്ദ്രത്തിലേക്ക്, ഒരു പോയിന്റിലേക്ക് മാത്രം ശ്രദ്ധിച്ച് ആക്രമിക്കുന്ന ആ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടിട്ടെങ്കിലും ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ ജനത ആ സത്യം യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയില്ല എങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളുടെ പൂർവികർക്ക് 1000 വർഷത്തോളം അധിനിവേശ ശക്തികളുടെ കീഴിൽപ്പെട്ട് ജീവിക്കേണ്ടി വന്നത് എന്നതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഉത്തരവാദിത്തം ആ ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അങ്ങനെയുള്ളവരെ വിഡ്ഢികൾ എന്നാണ് പറയേണ്ടത് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു.